പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തില് പരിശുദ്ധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങളിലും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമായ ഭൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ണമേ പരിശുദ്ധമേ ജപമാല ജപമാല മാതാവി സകലാസന കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ ആമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവെ അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അങ്ങയുടെ ജനത്തിനു വേണ്ടി ഞാൻ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവെ അങ്ങനെ മക്കൾ ആദരവോടെ രേഖകളും പിടിച്ചുകൊണ്ട് മുട്ടയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഈശോ കർത്താവെ നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ക്രൈസ് എൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ടാണെന്ന് അറിച്ച് ചില കർത്താവിൻ്റെ അതേ വചനങ്ങളിൽ ആശ്രയിച്ചു കൊണ്ട് അങ്ങനെ മക്കളുടെ ശിരസ്സിലും ആ രേഖകളിലെ ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ അടിപ്പഴം പോലെ വൈദാഘൃതം പോലെ ദീപികമായ ശക്തി ഈ വ്യക്തികളിലേക്ക് ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് സാമ്പത്തിക ബാധ്യതകളായ ജോലിയില്ലാത്തവരുണ്ട് വിസ പുതുക്കി കിട്ടാത്തവരുണ്ട് അവരെ അവരെ സ്പർശിക്കണേ കർത്താവേ അവർ പ്രാർത്ഥിക്കാനുള്ളതും പ്രവർത്തിക്കാനുള്ളതും പ്രവർത്തിച്ച് കഴിഞ്ഞു മനസ്സ് മടുത്ത് തളർന്നിരിക്കണം ഇഷേ അവരെല്ലാം നിന്നൂറുപാർന്ന് അണിപ്പെടുന്നാർന്ന് വലതു കരുത്താൻ ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കൊടിയെ കാറ്റ് അടിക്കണമേ കർത്താവേ കാറ്റ് അങ്ങനെ ആത്മീയ കാറ്റാൽ അവരെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു പരശുദ്ധാത്മാവേ ദൈവത്തിൻ്റെ ആത്മാവേ ശക്തിയുടെ ആത്മാവേ ധൈര്യത്തിൻ്റെ ആത്മാവേ കൃപയുടെ ആത്മാവേ അങ്ങനെ മക്കളിലേക്ക് ആവശിക്കണമേ അടിപ്പിടം പോലെ വൈദാക്രമ ദൈവികമായ ശക്തി ഉച്ചമൊന്നുള്ളങ്കാൽ വരെ ഇടിച്ചിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വിശ്വാസം മരിച്ചിട്ടുള്ള ആൾക്കാരെ വിശ്വാസം മൃതപ്രായമായ അവസ്ഥകളിലെ കർത്താവിൻ്റെ രക്തം തളിക്കപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ യാത്ര നിൻ്റെ സംസാരം നിൻ്റെ സംഭാഷണം നീ കൈ കൊടുക്കുന്ന വ്യക്തികൾ ഒപ്പിടുന്ന പേപ്പറുകൾ സംസാരിക്കുന്ന വാക്കുകൾ ഈശോ ഏറ്റെടുത്ത് ആശ്രയിച്ച് നിനക്ക് നൽകുകയും നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഒരു സുശേഷ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കും അനുതാപത്തിന്റെ മേഖലകളെ വെളിപ്പെടുത്തിക്കൊണ്ടാണ് സുശേഷം അവർ കടലിന്റെ മറുഗരയിൽ നാട്ടിലെത്തി അവൻ വഞ്ചിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അവൻ വഞ്ചിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ അശുദ്ധ ബാധിച്ച ഒരുവൻ ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന് ശവകുടീരങ്ങളെതിരെ വന്നു എതിരെ വന്നു പോലും ും കഴിഞ്ഞിരുന്നില്ല ഒരെണ്ണത്തിന് ഒരു ചങ്ങല കൊണ്ടും അവൻ ബന്ധിച്ചില്ല ചങ്ങലകളെ പലതുണ്ടല്ല ഇപ്പൊ ചെലര് പറയും അനുസരിക്കും അമ്മ അമ്മ പറഞ്ഞ കേക്കത്തില്ല എവിടെ ഞാൻ പറയണില്ല അപ്പൻ വരട്ട അപ്പനോട് പറയാ അപ്പനോട് ചങ്ങലയാണ് പക്ഷെ ചെലപ്പോ അപ്പന അനുസരിക്കത്തില്ല അപ്പോൾ അവർ കൂട്ടുകാരനുണ്ട് അവനോട് പറഞ്ഞാൽ അവൻ പറഞ്ഞാൽ കേൾക്കും ചിലപ്പോൾ കൂട്ടുകാരനെയും കേൾക്കത്തില്ല അപ്പം അങ്ങനെ ആർക്കും ബന്ധിക്കാൻ ആർക്കും അവനെ ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിൽ അവനെ മനുഷ്യത്വത്തിലേക്കും സ്നേഹത്തിലേക്കും കൊണ്ടുവരാൻ പറ്റാ നോർമലാക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ അനേകം ഈട്ട് അവൻ മുന്നേറുന്ന മനുഷ്യരമ്മ കാണുന്നുണ്ട് പലപ്പോഴും പലപ്പോഴും അവനെ അവനെ കാൽവിലങ്ങുകളും കാൽവിലങ്ങുകളും ചങ്ങലകളാലും ചങ്ങലകളും ബന്ധിച്ചിരുന്നെങ്കിലും അവൻ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുകയും കാൽവിലങ്ങുകൾ തകർത്തുകളയുകയും ചെയ്തിരുന്നു കാൽവില അവനെ ഒതുക്കി നിർത്താൻ അവന് ആർക്കും കഴിഞ്ഞിരുന്നില്ല രാപകൽ രാപകൽ അവൻ കല്ലറുകൾക്കിടയിലും അവൻ കലറുകൾക്കിടയിലും മലകളിലും ആയിരുന്നു അവൻ വിളിക്കുകയും കല്ലുകൊണ്ട് കല്ലുകൊണ്ട് തന്നെ തന്നെ മുറിപ്പെടുത്തുകയും ചെയ്തിരുന്നു തന്നെ ചെയ്തി നമ്മൾ ആന്തരിക സൗഖ്യം എന്ന് പറയുകയും ചെയ്യും തന്നെ ഉണ്ടാക്കുന്ന മുറിവുകളാണേ പല വിഷയങ്ങളും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം ഇതെല്ലാം പ്രോബ്ലം പുറത്തല്ല പ്രോബ്ലം അകത്താണെന്ന് പ്രോബ്ലമാറ്റിക് പേഴ്സൺസ് എവിടെ ചെന്നാലും പ്രോബ്ലം ഉണ്ടായിക്കൊണ്ടിരിക്കും പ്രോബ്ലം ഇല്ലാത്ത ആൾക്കാര് എവിടെ ചെന്നാലും പ്രോബ്ലം ഉണ്ടാകത്തില്ല പ്രോബ്ലം ആയിട്ട് തോന്നത്തില്ല അപ്പം ചെറിയ ഡോർമെൻ്റ് പ്രോബ്ലക്കാരുണ്ടാവും പ്രോബ്ലം ഉണ്ട് പക്ഷേ പുറത്ത് കാണുന്നില്ല പ്രോബ്ലം ഉണ്ട് അപ്പോൾ ഈശോക്ക് ചില ഒരു ഒന്ന് രണ്ടുപേരെ കണ്ടപ്പോൾ ഈശോക്ക് മനസ്സിലായി നാഗവല്യ അകത്തുണ്ട് ഒരു കാലത്തും പുറത്ത് രാത്രി പോലും ഇത് പുറത്ത് വരത്തില്ല നാഗവല്യ അടു അകത്തുണ്ട് പക്ഷേ ഗംഗ വളരെ സുന്ദരമായിട്ട് ജീവിക്കുന്നു ഇത് പുറത്തു വരത്തില്ല അപ്പോൾ ഈശോ എന്തു ചെയ്ത് പുറത്ത് വരാൻ പറ്റിയ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ടാക്കി ആരാണ് ഈശോ ഒരാൾ ടേക്കപ്പ് ചെയ്ത അവസരങ്ങൾ കൊടുക്കണ കാണാൻ ഈശോ പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ ജെറുസലമിലേക്ക് പോവുകയാണ് സമറിയ വഴിയാണ് പോണത് അവർ ജോ ജോണും യാക്കോവും ജോഹനാലും കൂടി പോയി സമറിയയിൽ പോയി നമുക്ക് രാത്രി താമസിക്കാൻ ഇടം ഉണ്ടാക്കാൻ പറയും അപ്പോൾ വളരെ ശാന്തമായിട്ട് നാഗാവലിനുള്ളിൽ ഇരിക്കുകയാണ് പുറത്ത് കാണുന്നില്ല പോസ്റ്റർമാർ സ്വന്മാർ പിശാജി ബാധിതരാണെന്ന് ഞാൻ പറയുകയല്ല എൻ്റെ പേരിൽ എൻ്റെ എൻ്റെ അടുത്ത് ഗുതിരകാരൻ വരരുത് നിങ്ങൾ ഞാൻ പറയുന്നത് സുവിശേഷം നിരക്കാത്ത ഒരു സ്പിരിറ്റ് എക്സോർവ് ചെയ്യാൽ ഉണ്ടായാലും ഈശോ അത് അഡ്രസ്സ് ചെയ്യുമെന്ന് ഞാൻ പറയുകയാണ് അതാണ് എൻ്റെ ഉദ്ദേശം അത് ഇൻക്ലൂഡിങ് മൈ സെൽഫ് എനിക്കെന്താ പ്രത്യേകത സുവിശേഷം അന്വേഷിക്കുന്ന സുവിശേഷത്തിൻ്റെ സാധ്യതകൾ അന്വേഷിച്ചു കൊണ്ട് ദൈവത്തെ കൃപ ജീവിക്കാൻ നമ്മൾ എന്നും ഒരു വിനയാനിതരായ ക്ഷയം അതിനപ്പുറത്തെന്താ